എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇടം വല്ലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം വീഡിയോയുടെ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ നിങ്ങളൊന്ന് കിണുകിണ അടിച്ചു നോക്കുക. നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ കിട്ടും. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഷടപടയെന്ന് കാണാനും പറ്റും. ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഒരു മാസം കൊണ്ട് നമ്മൾ കിടന്ന് ഹൈ ഹൈ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ തുഴച്ചിൽ മാറ്റി പറക്കാൻ പറ്റൂ. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം ഒന്ന് സഹായിക്കുക, കമൻറ്റുകൾ ഇടുക. നിങ്ങൾ കമൻറ്റുകൾ വായിക്കാനും മറുപടി തരാനും ഞാനിവിടെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ നടക്കുന്നത്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പിള്ളേർക്കൊക്കെ പരീക്ഷ നടക്കുവാണല്ലോ. അപ്പോൾ പരീക്ഷ നടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്ക് നമ്മളൊരു വാർത്തയൊക്കെ കണ്ടിരുന്നു, പരീക്ഷയൊക്കെ ഭയങ്കര പാടായിരുന്നു, ഇത് പിള്ളേരെല്ലാം കിളിപോയ അവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനം നമ്മൾ കണ്ടായിരുന്നു. ഇപ്പോൾ അതുക്കും മേലെ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അക്ഷരത്തെറ്റോട് അക്ഷരത്തെറ്റോട് അക്ഷരത്തെറ്റ്. നമുക്ക് ഒന്ന് രണ്ട് അക്ഷരത്തെറ്റ് വാർത്തകൾ കാണാം. ആദ്യം മലയാള പരീക്ഷ പേപ്പർ വന്നു, മലയാളത്തിൽ മൊത്തം അക്ഷരത്തെറ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേനും മറ്റു കുറേ പരീക്ഷകൾ വന്നു. ഈ പരീക്ഷകളുടെയൊക്കെ ഹയർ സെക്കൻഡറിയുടെ പരിഭാഷ, അതായത് ഇംഗ്ലീഷല്ല മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തതിനകത്ത് അക്ഷരത്തെറ്റ്. അതായത് നല്ല ബോധവും പൊക്കണവും വിദ്യാഭ്യാസവും, അതായത് മലയാള ഭാഷയിൽ വളരെയധികം പ്രാതിനിധ്യം നേടിയ ഒരാളാണ് ഈ പരീക്ഷ പേപ്പർ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. കേട്ടാം അല്ല കേൾക്കാം.
പരീക്ഷാ ചോദ്യപേപ്പറുകളിൽ അക്ഷരത്തെറ്റ് തുടർക്കഥയാകുന്നു. എക്കണോമിക്സ് ചോദ്യപേപ്പറിൽ കുറയുന്നു എന്നുള്ളത് കരയുന്നു എന്നായി.
കുറയുന്നു മാറി കരയുന്നുമായി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു സെൻറ്റൻസ് ഒന്ന് ചിന്തിച്ച് നോക്കി കേട്ടോ. ഇത് ഇവിടെ കുറയുന്നു എന്നാണെങ്കിൽ ഇതിവിടെ കരയുന്നു എന്നായി മാറി.
സുവോളജിയിൽ 6 ക്ലാസുകൾ എന്നത് 6 ക്ലാസുകൾ ആയി. കെമിസ്ട്രി ചോദ്യപേപ്പറിൽ എളുപ്പത്തിൽ എന്നത് എളുപ്പത്തിൽ ആയി. ബോട്ടണി ചോദ്യപേപ്പറിൽ അവായു ശ്വസനം എന്നതിന് പകരം ആ വായു ശ്വസനം എന്നാണ് എഴുതിയിരിക്കുന്നത്. വിവരങ്ങളുമായി റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ് റഷീദ്, മലയാളം ചോദ്യപേപ്പറിലെ 14 അക്ഷരത്തെറ്റുകൾ എന്ന കഥയ്ക്ക് ശേഷം നമ്മൾ സുവോളജിയിലും ബോട്ടണിയിലും കെമിസ്ട്രിയിലും ഒക്കെ തന്നെ അക്ഷരപ്പിശാച് കടന്നുകൂടിയിട്ടുണ്ടല്ലോ. ഇതെന്താ സംഭവിച്ചത്? സാധാരണ ഇങ്ങനെ വ്യാപകമായി സംഭവിക്കില്ല. ഒന്നോ രണ്ടോ ചെറിയ അക്ഷരപ്പിശാചൊക്കെ വന്നേക്കാം. പക്ഷേ ഇതെന്താ സംഭവിച്ചത് റഹീസ്?
ഡോക്ടർ അരുൺ, നമ്മൾ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് പ്രൂഫ് റീഡിങ്ങിലെ പ്രശ്നമാണ്. പ്രൂഫ് റീഡിങ് സാധാരണഗതിയിൽ പ്രിന്റ് എടുത്ത് അത് ഓരോ അക്ഷരവും വായിച്ച് അതിലെ തെറ്റ് തിരുത്തി പോകുന്നതാണ് ഒരു രീതി. ഇവിടെ മൊബൈലിൽ പ്രൂഫ് റീഡിങ്ങിന്റെ കോപ്പി അയച്ചു കൊടുക്കുകയും മൊബൈലിൽ അത് ഓടിച്ചിട്ട് നോക്കി ഓക്കെ ആണ് എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുകയും
ആ ഉത്തരവാദിത്വം നോക്കിക്കോണേ. അതായത് എല്ലാ തവണയും പ്രൂഫ് റീഡിങ് പേപ്പർ ഉണ്ടാക്കി കൊടുക്കും, അവരത് പ്രിൻ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കൊടുക്കും. ആ പ്രിൻ്റ് എടുത്ത പേപ്പർ നോക്കി വായിച്ചിട്ടാണ് ഇവർ പ്രൂഫ് റീഡിങ് നടത്തുന്നത്. പ്രൂഫ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത സാധനം കറക്റ്റാണോ, അക്ഷരത്തെറ്റ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുന്നത്. പക്ഷേ ഈ തവണ അവർ ഫോണിൽ അയച്ചു തന്നു. നമ്മൾ ഫോണിൽ തന്നെ നോക്കിയിട്ട് A square plus B square is ആ കറക്റ്റ് എന്ന് പറഞ്ഞങ്ങ് വിട്ടു. ഈ ഒരു മയം പിള്ളേർ ഉത്തരപേപ്പർ നോക്കുന്ന കാര്യത്തിലൂടെ കാണിച്ചിരുന്നെങ്കിൽ കുറേ പിള്ളേർ ജയിച്ചേനെ. അത് പറയാൻ പറ്റത്തില്ല, ഇപ്പം എല്ലാവരും ജയിക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും പോട്ട്. അപ്പോൾ ഇതിപ്പോൾ ആരുടെ തെറ്റാണ്? ഈ പ്രിൻ്റ് എടുത്തവൻ്റെ തെറ്റാണോ, അതോ പ്രൂഫ് റീഡ് ചെയ്തവൻ്റെ തെറ്റാണോ, അതോ ഈ പരീക്ഷയ്ക്ക് എഴുതാൻ വരുന്ന പിള്ളേരുടെ തെറ്റാണോ? ആരുടെ തെറ്റാണിത്? അത് ഒരു വിഷയത്തിനാണെങ്കിൽ പോട്ട്, ആ നിങ്ങൾ പേപ്പർ പ്രിൻ്റ് ചെയ്ത് കൊടുത്ത DTP സെൻറ്ററിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു മലയാള നോളജ്.
ചെയ്തു എന്നതാണ് പ്രാഥമികമായി വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ബയോളജിയിൽ ബോട്ടണിയും സുവോളജിയും കൂടി 20 തെറ്റുകൾ ഉണ്ട്. എക്കണോമിക്സിൽ 2 തെറ്റുകളുണ്ട്. ഒപ്പം കെമിസ്ട്രിയിൽ 6 തെറ്റുകളും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ വലിയ തെറ്റുകൾ പറഞ്ഞിരുന്നു. അതിന് സമാനമായ തെറ്റുകൾ തന്നെയാണ്.
ഇതിപ്പോൾ ഈ തെറ്റ് പറയുന്നതിനെക്കാട്ടിലും നല്ലത് അതിനകത്ത് എന്തൊക്കെ ശരിയുണ്ടെന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായിട്ട് മാറുക. അതായത് നിങ്ങൾ ആലോചിച്ചോണം, സ്റ്റേറ്റ് ബോർഡ് എക്സാമിനകത്താണ് ഇത്രയും അച്ചടിപ്പിശകൾ വരുന്നത്. അപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയ ആളുടെയും അത് പ്രിൻ്റ് ചെയ്യാൻ കൊടുത്ത DTP centre പോലത്തെ എന്തൊരു സാധനമായിരിക്കുമല്ലോ അവരുടെയും ഇത് വായിച്ച് നോക്കിയ അധ്യാപകരുടെയും എല്ലാവരുടെയും ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ഉത്തരവാദിത്ത ബോധമുള്ള അധ്യാപകരെക്കുറിച്ച് നമുക്ക് വരാം കേട്ടോ. ആദ്യം നമുക്ക് ഈ അക്ഷരത്തെറ്റിൻ്റെ ബാക്കിയോടെ കേൾക്കാം.
പക്ഷേ ഇതിനെ 2 എന്നത് അക്ഷരം എന്നാക്കി എഴുതിയിട്ടുണ്ട്. രണ്ടക്കം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നത് ഈ രണ്ടക്ഷരം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിത്രം എയും ബിയും നിരീക്ഷിക്കുക എന്നതിന് ചിത്ര എയും ബിയും നിരീക്ഷിക്കുക എന്ന
ചിത്ര എയും ബിയും നിരീക്ഷിക്കാൻ പറ്റിയിട്ട് ചിത്ര എയിലും ബിയിലും ചിത്ര എയും ബിയും നിരീക്ഷിക്കുക. ചിത്രം മാത്രം നിരീക്ഷിച്ചാൽ മതിയോ? ബാക്കി പരീക്ഷ എഴുതുന്ന പിള്ളേർ നിരീക്ഷിക്കണ്ടേ? കൊള്ളാം കേട്ടോ, കൊള്ളാം. എനിക്ക് തോന്നുന്നത് മറ്റേ മംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. അതായത് നമ്മൾ മലയാളത്തിൽ പറയുക, മലയാളത്തിൽ ഇങ്ങനെ പട്ട പട്ട ടൈപ്പ് ചെയ്ത് തരും. ആ സാധനത്തിൻ്റെ അക്ഷരത്തെറ്റാന്ന് വിചാരിക്കുന്നത്. ഞാൻ തമ്മിലുണ്ടാക്കുന്ന അതിനകത്ത്. അപ്പോൾ ചില അക്ഷരത്തെറ്റുകൾ വരാറുണ്ട്. ആ സാധനം തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് എൻ്റെ ഒരു അനുമാനം.
തരത്തിലുള്ള കുറേ തെറ്റുകൾ ഇനിയുമുണ്ട്. മറ്റു ചോദ്യപേപ്പറുകളിലും സമാന രീതിയിലുള്ള തെറ്റുകളുണ്ട്.
ഏതായാലും പിള്ളേർക്ക് ഭയങ്കര നല്ലതാട്ടോ. കാരണം ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോഴത്തേനും വളരെ സ്ട്രെസ് അടിച്ചൊരു കുട്ടി എക്സാം ഹാളിലേക്ക് ചെന്നിട്ട് ഈ ഉത്തര പേപ്പർ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മറ്റേ ദിലീപിൻ്റെ ഒരു പടത്തിലുണ്ടല്ലോ, രാമനോ തോർത്തില്ല ലക്ഷ്മണനോ മുണ്ടില്ല, ആ ഒരു സാധനമാണ് പിള്ളേർക്ക് ഫീൽ ചെയ്യുന്നത്. പിള്ളേർക്ക് സ്ട്രെസ് റിലീഫിന് വേണ്ടി ചെയ്തതാണ് ഗവൺമെൻറ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഏതായാലും ഇതിനെ തുടർന്നിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഈ സാധനം എന്താണെന്ന് അന്വേഷിച്ച് ഉത്തരവിടാനുള്ള ഓർഡർ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് നല്ല മതിപ്പാട്ടോ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇനി അവർ ഇത് തന്നെയല്ലേ പറയത്തുള്ളൂ, നമ്മൾ കൊടുത്ത് പ്രൂഫ് റീഡിങ് ചെയ്ത് തെറ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആരും ഒരാൾ ബലിയാടാവും. ഇനി നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഈ പ്രൂഫ് റീഡിങ് ടൈപ്പ് ചെയ്യാൻ കൊടുത്ത ആൾക്കും ഭയങ്കര ഉത്തരവാദിത്തമാണ്. ഇത് മേടിച്ച് നോക്കി വായിച്ച A+B² അധ്യാപകനും ഭയങ്കര ഭാഷാ പ്രാവീണ്യമാണ്, അദ്ദേഹത്തിനും ഭയങ്കര ഉത്തരവാദിത്തമാണ്. ഇനി ഈ ഒരു പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിയോട് ഇവർ വളരെ ഉത്തരവാദിത്തപരമായി ചെയ്തൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സംഭവിച്ചു?
ഇന്നലെ ഇക്കണോമിക്സിൻ്റെ എക്സാം ആയിരുന്നു. അപ്പം എക്സാം 2 മണി മുതൽ 4:45 വരെയാണ്. 4 മണിയായപ്പോൾ എൻ്റെ ഇൻവിജിലേറ്ററിൻ്റെ പേപ്പർ വാങ്ങിച്ചു. 4 മണിക്ക് ശേഷം 4 മണിക്ക് വാങ്ങിച്ചിട്ട് 4:30-ക്കാണ് എനിക്ക് കിട്ടുന്നത്. ഞങ്ങൾ സ്കൂളിലെ സാറൊന്നുമില്ല, വേറെ സ്കൂളിലത്തെ സാറാണ്. സാറ് ഞാൻ അടുത്തിരിക്കണ കുട്ടീനോട് ചോദിച്ച് ഇതിൻ്റെ ആൻസർ എന്താ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. അത് കാണിച്ചിട്ടാണ് എൻ്റെ പേപ്പർ വാങ്ങിച്ചു വെച്ചത്. ഞാൻ പിന്നെ വാച്ചിൽ നോക്കുകയാണ്, ഇപ്പം തരും ഇപ്പം തരും വിചാരിച്ചിട്ട്. പക്ഷെ എൻ്റെ പേപ്പർ തന്നിട്ടില്ല. പിന്നെ ഞാൻ കരഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് പേപ്പർ തന്നത്. 4:30-ക്കാണ് പിന്നെ എനിക്ക് പേപ്പർ കിട്ടണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വൺ വേർഡ് നോക്കാണ്ടിരുന്ന് 2 മാർക്കിൻ്റെ പ്രോബ്ലംസ് ചെയ്യാണ്ടിരുന്ന് അത് ശരിക്കും ചെയ്യാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല.
ആ കുട്ടിയുടെ വിഷമം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് സംഭവം മനസ്സിലായെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ ചുമ്മാ നമ്മൾ ഏറ്റു പറയണമല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് പറയാം. അതായത് ഈ കുട്ടി പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേനും അടുത്തിരുന്ന കുട്ടി രണ്ടിൻ്റെ ഉത്തരം അറിയോ, ഒന്നിൻ്റെ ഉത്തരം അറിയോ എന്ന് ചോദിച്ചേ. അപ്പോൾ ഈ പുള്ളിക്കാരിയോട് ഇത് ഒരുപാട് തവണ ചോദിച്ചപ്പോൾ ഈ പുള്ളിക്കാരി എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഈ അറിയില്ല എന്ന് പറഞ്ഞത് ഇൻവിജിലേറ്റർ കണ്ടു. ഏതാ മറ്റേ പുള്ളി ചോദിച്ചത് കണ്ടില്ല, ഈ കുട്ടി എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞത് കണ്ടു. അതിന് ഈ കുട്ടിയുടെ ഉത്തര പേപ്പർ പിടിച്ച് മേടിച്ചു. 4 മണിക്ക് പിടിച്ച് മേടിച്ചു. 4:45 വരെയുള്ള എക്സാമിൽ 4 മണിക്ക് ഈ കുട്ടിയുടെ പേപ്പർ പിടിച്ച് മേടിച്ചിട്ട് 4:30 വരെ കൊടുത്തില്ല. 4:30 വരെ കൊടുക്കാത്തപ്പോൾ ഈ കുട്ടി പേടിച്ചു, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞ എക്സാം എഴുതിച്ചില്ലെങ്കിലോ എന്ന് എഴുതി ഈ കുട്ടി എണീപ്പിച്ച് നിർത്തിയേക്കാണ്. അങ്ങനെ 4:30 ആയിട്ടും കിട്ടാത്തപ്പോൾ ഈ കൊച്ച് വിഷമം കൊണ്ട് നിന്നങ്ങ് കരഞ്ഞു. കരഞ്ഞ സമയത്ത് പുള്ളിക്കാരന് മനസ്സലിഞ്ഞു, പുള്ളിക്കാരൻ പേപ്പർ തിരിച്ചു കൊടുത്തു. അതാണ് ഉത്തരവാദിത്തം. നമ്മുടെ അക്ഷരത്തെറ്റ് പ്രശ്നമില്ല, പക്ഷേ പിള്ളേരൊന്നും ഒന്നും നിങ്ങിയരുത്, ഒന്നും തുമ്മരുത്, ഒന്നും ശ്വാസം എടുക്കരുത്, അപ്പോഴും ഉത്തരക്കടലാസൊക്കെ പിടിച്ചുകൊണ്ട് പോകും. അത്രയ്ക്ക് I am a strict officer, അത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ള അധ്യാപകരും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യം നമ്മൾ ഈ റോഡിലെ കുഴി നിരപ്പാക്കിയിട്ട് AI fine അടിക്കുന്നു പറയുന്ന പോലെ തന്നെ ആദ്യം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പിള്ളേരുടെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ, ഇപ്പം എല്ലാവരുടെയും നെഞ്ചത്ത് കയറാൻ പറ്റിയ പിള്ളേരുടെ എല്ലാവരുടെയും അടിച്ചമർത്താൻ പറ്റിയ സാധനമാണല്ലോ ഈ പിള്ളേരെന്ന് പറയുന്നത്. അവർക്ക് എന്തോ ആവല്ലോ അവരെ.
ഞാൻ ഇതിനെതിരെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാമനൊക്കെ വിളിച്ചപ്പോൾ മാമൻ പറഞ്ഞ്, ലോയറോട് ചോദിച്ചപ്പോൾ ലോയർ പറഞ്ഞ് ഇതിങ്ങനൊരു ആവശ്യമില്ല സാറിന്, അങ്ങനെ പേപ്പർ വാങ്ങേണ്ട അധികാരമൊന്നുമില്ല, ലീഗലി പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് റിട്ടേൺ ആയിട്ട് education മിനിസ്റ്ററിനും RDDക്കും എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിന് ലീഗലി മൂവ് ചെയ്യണം എന്ന് തന്നെയാണ് താല്പര്യം.
നല്ല ആൾക്കാണ് ലീഗലി മൂവി അയച്ചത്. അതിൽ education മിനിസ്റ്ററിനും ഡിപ്പാർട്ട്മെൻറ്റിനും ഒക്കെ അയച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോഴത്തേനും നമ്മൾ തീർച്ചയായിട്ടും നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ കുട്ടിക്ക് എന്ത് കിട്ടി എന്നെനിക്കറിയില്ല. അതായത് ഈ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിഗണന കിട്ടിയോ എന്നറിയത്തില്ല. പക്ഷേ നമ്മുടെ ഇൻവിജിലേറ്റർ അണ്ണന് പണി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം. അപ്പം നമുക്കൊരു ചെറിയ മനസ്സുഖമൊക്കെ കിട്ടും.
പരീക്ഷയ്ക്കിടെ വിദ്യാർത്ഥിയുടെ ഉത്തരപേപ്പർ തടഞ്ഞുവെച്ചതിൽ ഇൻവിജിലേറ്റർക്കെതിരെ നടപടി വരുന്നു. പേപ്പർ തടഞ്ഞുവെച്ച ഇൻവിജിലേറ്ററെ പരീക്ഷാ നടപടികളിൽ നിന്നും പുറത്താക്കി. ഇൻവിജിലേറ്റർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തൽ. Malappuram regional deputy director PM അനിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. തുടർ നടപടികൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തീരുമാനിക്കും. വിവരങ്ങളുമായി വാർത്ത പുറത്തു കൊണ്ടുവന്ന അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അഷ്കർ അലി കാര്യം ഒന്നും വേണ്ട. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ആ ഇൻവിജിലേറ്ററിനെ ജോലിയിൽ നിന്നും ചിലപ്പോൾ സസ്പെൻഡ് ചെയ്ത് മാറ്റുമായിരിക്കും. പക്ഷേ അതുകൊണ്ട് ഈ കുട്ടിക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിന് മുകളിലുള്ള സമയം ആര് കൊടുക്കും? ആ കുട്ടിക്ക് പ്രോപ്പറായിട്ട് ആ എക്സാമിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. ഈ അരമണിക്കൂർ പിടിച്ചു വെച്ച് അതിനെ മാനസികമായി തളർത്തി അതിനെ സ്ട്രെസ്സിലാക്കി അതിൻ്റെ കോൺഫിഡൻസ് മൊത്തം കളഞ്ഞിട്ട് അയ്യോ മോള് കരയണ്ട കേട്ടോ, മോളിപ്പോൾ ഈ ഉത്തരവ് എഴുതിക്കോ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊണ്ട് എന്തെഴുതാൻ പറ്റും? ആ കുട്ടിയുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി എല്ലാ വിഷയത്തിനും A+ മേടിച്ചിട്ട് വന്നൊരു കുട്ടിയാണ്. ആ കുട്ടി പഠിക്കാൻ വളരെ മികച്ചൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് കോപ്പി അടിക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ ഇൻ കേസ് കോപ്പി അടിച്ചെന്ന് തന്നെ ഇരിക്കട്ടോ, അവിടെ ഇവിടെ പറഞ്ഞ് കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത്രയ്ക്കങ്ങ് സ്ട്രിക്റ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ ഈ education പരമായി നടക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് കറക്റ്റാണോ? അതായത് പിള്ളേർ എന്തെന്നൂലും കേട്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെയാണ് ഇതിനു മുമ്പ് ചോദ്യപേപ്പർ ചോദിച്ചുകൊണ്ടിരുന്നെന്നുള്ള കുറേ സാധനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി എന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെ റിയാക്ഷൻ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇതാണ്ട് അക്ഷരത്തെറ്റോട് അക്ഷരത്തെറ്റ്, വിവരവും വിദ്യാഭ്യാസവും അക്ഷര സ്ഫുടതയും ഇല്ലാത്ത ടീമുകളൊക്കെയാണ് പരീക്ഷ ഇടുന്നതും അത് പ്രൂഫ് റീഡിങ് ചെയ്യുന്നതും. എന്നിട്ട് ചോദിച്ചപ്പോൾ അയ്യോ അത് ഞങ്ങൾ മൊബൈലിൽ നോക്കി വായിച്ചപ്പോൾ തെറ്റായിപ്പോയത്. നമ്മൾ പറഞ്ഞ മൊബൈലിൽ നോക്കി വായിക്കാൻ. ഇനി ഏതായാലും ഈ അക്ഷരത്തെറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം വിദ്യാഭ്യാസ മിനിസ്റ്റർ എല്ലാം അന്വേഷിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു സപ്പോർട്ട് പിള്ളേർക്ക് കിട്ടുമോ? മീൻസ് ഈ ഇപ്പോൾ അവർ ഈ എക്സാം എഴുതിയപ്പോൾ ചോദ്യപേപ്പറിനകത്ത് പിശക് വന്നു, ആശാന് എത്ര കണ്ട് പഠിച്ചാൽ പിള്ളേർക്ക് എത്ര കണ്ടൊക്കെ പിഴയ്ക്കുമെന്നാണല്ലോ. അപ്പോൾ ഈ പിള്ളേർക്ക് അതുമൂലം എന്തെങ്കിലും ഈ വാല്യുവേഷൻ ലിബറലാക്കുകയോ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അറിയിക്കട്ടെ. ഏതായാലും കൊള്ളാം, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേക കയ്യടികൾ ഞാൻ നൽകുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൈയടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ബോക്സിൽ കൈയടിക്കുക. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ എന്തിനാണ് ശരിക്കും ഈ ക്രാപ്പൊക്കെ പഠിക്കുന്നത്? എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല നമ്മൾ എന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ശരിക്കും ഈ പിള്ളേർക്ക് യൂസ് ഉള്ളൊരു തേങ്ങയും നമ്മൾ പഠിപ്പിക്കുന്നില്ല. നിസ്സാരം ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം നേരിടേണ്ട ഒരു പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ ബാങ്കുകളിൽ പോകണ്ടേ, ബാങ്കുകളിൽ പോയി കഴിഞ്ഞാൽ എന്ത് ഫില്ല് ചെയ്യണം, എങ്ങനെ ഫില്ല് ചെയ്യണം, ഡെപ്റ്റ് എന്താണ്, ക്രെഡിറ്റ് എന്താണ്, ഇതൊന്നും ആരെയും പഠിപ്പിക്കുന്നില്ല. കൊമേഴ്സ് വിദ്യാർത്ഥികളെ മാത്രമാണ് ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം പഠിപ്പിക്കുന്നുണ്ടോ? മോറൽ വാല്യൂസ് എവിടെ, ഏതൊക്കെ സ്കൂളുകളിൽ മോറൽ വാല്യൂസ് പഠിപ്പിക്കുന്നുണ്ടോ? പോട്ടെ, ഇവരെ ഡ്രിൽ പീരീഡ് കറക്റ്റായിട്ട് വിടുന്നുണ്ടോ? ഇവർക്ക് ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്ത് കൊടുക്കുന്നുണ്ടോ? ഇവരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റിയെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ കൗൺസിലിംഗ് കൊടുക്കാനായിട്ടോ അങ്ങനത്തെ എന്തെങ്കിലും സംവിധാനം നമ്മുടെ ഇതിലുണ്ടോ? ഇല്ല. പഠിക്ക് മാർക്കെടുക്ക് പോ, പഠിക്ക് മാർക്കെടുക്ക് പോ. കൊള്ളാം, ഏതായാലും വിദ്യാഭ്യാസം നന്നായിട്ട് വരട്ടെ. വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ നാട്ടിലെ ഈ വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്ന പിള്ളേരുടെ അവസ്ഥ ഓർത്തിട്ട് ഖേദമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതായാലും ഞാൻ പ്രതികരിക്കുന്നു. നിങ്ങൾക്കൊക്കെ നീതി കിട്ടട്ടെ, എല്ലാവർക്കും നല്ല രീതിയിലുള്ള മാർക്കുകളൊക്കെ കിട്ടട്ടെ. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ. മറ്റു വീഡിയോ ആയിട്ടാണ് വരാം. ബൈ.